അങ്ങനെ നമ്മളുടെ പുൽക്കൂട് സെറ്റിങ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ബൾബൊക്കെ ഇരുന്നത് ചാച്ചൻ നോക്കി കേട്ടോ, എല്ലാം കംപ്ലൈൻറ്റാണ്. അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യം ബൾബ് കുറച്ച് വാങ്ങി വാങ്ങേണ്ടി വന്നു, കാര്യം മറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഞാനും ബാനക്കുട്ടനും അപ്പൂപ്പയൊക്കെ കൂടെ ചേർന്നിട്ട് പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പായി. വീട്ടിലൊക്കെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ അറേഞ്ച് ചെയ്യുമ്പോഴേ ട്രീക്ക് ഞങ്ങളിപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ എല്ലാം റെഡിമെയ്ഡല്ലേ. ഞങ്ങളുടെ വീട്ടിലൊക്കെ വെച്ചുകൊണ്ടിരുന്നത് ഓ നമ്മുടെ കാറ്റാടിയൊക്കെ പോയി വെട്ടിക്കൊണ്ട് വന്ന് അങ്ങനെയൊക്കെയായിരുന്നു. പുൽക്കൂടിൻ്റെ സൈഡിലേക്ക് ഈ ഗ്രീൻ മാറ്റിന് പകരം നമ്മൾ വെച്ചിരുന്നത് തീനെ കിളിപ്പിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇതെല്ലാം റെഡിമെയ്ഡ് ആയതുകൊണ്ട് എല്ലാവരും ഇതിലോട്ട് മാറി. വെച്ച ദിവസം ഞാൻ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും മാത്രമാണ് അന്ന് ചെയ്യാതിരുന്നത്. കാര്യം നമ്മുടെ ലൈറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു, അപ്പോൾ എല്ലാം ഒന്ന് മേടിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ദിവസമായി ലൈറ്റൊക്കെ മേടിച്ചു. ഞാൻ കുറച്ച് അധികം മേടിച്ചു, കാര്യം നമ്മുടെ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ ഫുള്ള് സീരിയൽ ബൾബ് മൊത്തം ഇട്ടു. പിന്നെ പുൽക്കൂട്ടിൽ ചെറിയൊരു റാന്തലും കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഉണ്ണീശോനെ വയ്ക്കുമ്പോഴേ ഞാൻ കത്തിക്കുന്നുള്ളൂ, കാര്യം അത് ചെറിയൊരു ബാറ്ററിയുടെയാണ്, അതൊത്തിരി നമ്മുടെ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പല്ല. അങ്ങനെ ഏകദേശം നമ്മുടെ പണിപ്പുരകളെല്ലാം കംപ്ലീറ്റായി. രണ്ട് നക്ഷത്രം തൂക്കി കേട്ടോ, രണ്ടും വൈറ്റാണ്. പിന്നെ നമ്മുടെ ട്രീയിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് ബൾബും പുൽക്കൂട്ടിലും പിങ്കും ബ്ലൂവും കൂടെ ആഡ് ചെയ്തു. അങ്ങനെ എൻട്രൻസിലൊരു മെരി ക്രിസ്മസും നമ്മൾ തൂക്കിയിട്ടു. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തു. ഇനി ക്രിസ്മസ് ഒന്ന് വന്നാൽ മാത്രം മതി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു ഒരുക്കം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Take care, bye.